ഹായ് ഡിയേഴ്സ്, എൻ്റെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. അത്യാവശ്യം ഉച്ചയോട് അടുക്കാറായി കേട്ടോ. എന്നാലും ഇപ്പോൾ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് തുടങ്ങുന്നതാണല്ലോ അതിൻ്റെയൊക്കെ ഒരു ശരി അല്ലേ. ഇന്നാണെങ്കിൽ ഞാൻ ഏർലി മോർണിംഗ് തുടങ്ങിയുള്ളതൊന്നും ഇടാൻ പറ്റിയില്ല. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ ഒരു ആശ്വാസം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കറി ചാറ് കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉച്ചക്കത്തേക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഒരു തോരനൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു ദിവസമാണ് ഇന്ന്. എനിക്ക് ഈ രാവിലെ തന്നെ അതിലും ഇതിലേയും പോകുന്നത്രയും കലി വേറൊന്നുമില്ല. ചില ദിവസങ്ങളിൽ രാവിലെ തന്നെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും. അങ്ങനെ ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഒരു കറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വന്നതായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ കറി ചാറുകറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇന്നലത്തെ ചാറുകറി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുമ്പളങ്ങ കറിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടേക്ക് ഞാൻ ഇന്ന് നമ്മുടെ ഈ ഈസ്റ്ററിന് വാങ്ങിച്ചിരുന്ന പോർക്ക് കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒറ്റയടിക്ക് ഇതെല്ലാം കൂടെ നമ്മൾ കഴിക്കുകയല്ലോ. അന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് ആയിരിക്കുമല്ലോ എന്താ പറയുക കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് കുറച്ച് എടുത്ത് വെക്കുന്നതാണ്. എനിക്കിപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ദാ ഇതുപോലെ കുറച്ച് പണിക്കാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പം അവർ ടേബിൾ തുടയ്ക്കൽ, അവരുടെ കൊച്ചു കൊച്ച് തുണികൾ കഴുകി വെക്കൽ, അതുപോലെ തന്നെ ഫുഡ് കഴിച്ച അവർ ഫുഡ് കഴിച്ച പാത്രങ്ങൾ കഴുകൽ, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു കലാപരിപാടികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നോളും. അപ്പം ഇന്ന് അവർക്ക് എന്തായാലും എന്താ പറയുക, ഫുഡ് ഈ നൂഡിൽസ് മതിയെന്ന് പറഞ്ഞു. നൂഡിൽസ് മതിയെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ എനിക്ക് എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വെജിറ്റബിൾസും വേണ്ട, അതിനകത്തേക്ക് മുട്ട ഈ വക സാധനങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ വളരെ ഈസി ആയിട്ട്, നമുക്കും ഹാപ്പിയായി, അത്രയും പണി കുറവാണല്ലോ, ഈസി ആയിട്ട് തട്ടിക്കൂട്ടി ഒരു നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്ത് അവരെ ഒരിടത്ത് ഇരുത്താൻ വേണ്ടി പോവുകയാണ്. അപ്പം രാവിലെ എല്ലാവരും ഇപ്പം വൈകിയാണല്ലോ എഴുന്നേക്കണേ. പീക്കു മാത്രം രാവിലെ എഴുന്നേക്കും കേട്ടോ. മറ്റുള്ളവരൊക്കെ വൈകി എഴുന്നേക്കുള്ളൂ. പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പയ്യെ പൊങ്ങി വരുള്ളൂ. പിന്നെ ഞാനും അധികം അങ്ങോട്ട് ഡിസ്റ്റർബ് ചെയ്യാൻ പോവാറില്ല. കാരണം ഒന്നാമത് ഇവർക്ക് ഉച്ചയുറക്കം എന്ന് പറയുന്ന സംഭവം ഇല്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ ഉച്ചയ്ക്കൊക്കെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. എല്ലാ കുഞ്ഞുങ്ങളും വെക്കേഷനായി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ല തക്കിട് മിണ്ടത്തികളായിട്ട് വരും. ഇവർ ഇതുങ്ങളാണെങ്കിൽ ഉള്ളതും കൂടെ ഒന്നുകൂടെ ക്ഷീണിച്ചിട്ടാണ് സ്കൂളിലേക്ക് പോവുള്ളൂ. കാരണം ഉറക്കമില്ല, ഓട്ടവും ചാട്ടവും കൂടുതലാണ്. പിന്നെ ഇപ്പം എന്താ ഈ വർഷം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികമൊന്നും നമ്മളങ്ങനെ പുറത്തേക്ക് കളിക്കാൻ വിടുന്നില്ല കേട്ടോ. ഭയങ്കര ചൂടല്ലേ, അവിടെയൊക്കെ നല്ല ചൂടുണ്ടോ? ഇവിടെ ഒരു രക്ഷയില്ല. നമുക്ക് ഏർലി മോർണിംഗിൽ പോലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പറ്റാത്ത സിറ്റുവേഷനാണ്. വെയിലിനൊക്കെ എന്തൊരു ചൂടാപ്പാ. അപ്പം എന്തായാലും അകത്തിരുന്നുള്ള കളികളാണ്. ഒരു നാലര നാലേ മുക്കാൽ വരെ പുറത്തേക്ക് വിടിയല്ല കേട്ടോ ഈവനിങ്ങിൽ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ രണ്ട് മൂന്ന് അടുത്തുള്ള രണ്ട് മൂന്ന് വീടുകളിലെ കുട്ടികളുണ്ടാവും. എല്ലാവരും കൂടെ വന്നിട്ട് ഒരു ആറ് ആറര വരെ നല്ല കളിയാണ്. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിക്കും. കാരണം ചൂട് വെയിലൊക്കെ കുറവാണല്ലോ. അപ്പോൾ ഇന്നെന്തായാലും നമ്മൾ നൂഡിൽസ് ഒരു സൈഡിൽ അവിടെ അങ്ങോട്ട് ആയിക്കോളും. അപ്പം അതിനോടൊപ്പം തന്നെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പോർക്ക് ഒന്ന് ഉലർത്തിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേറൊരു കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസ്റ്ററിന് പോർക്ക് ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കരുതെന്ന് പപ്പ ആദ്യമേ തന്നെ ഒരു നിർദ്ദേശം തന്നു കേട്ടോ. എന്നാ വെച്ചാൽ പപ്പയ്ക്ക് ഇങ്ങനെ ഈ അധികം മസാലകളോ അല്ലെങ്കിൽ മല്ലിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിനകത്ത് ചേർക്കുന്നത് ഇഷ്ടമല്ല. കാരണം അവർ പണ്ടേ തുടങ്ങിയിട്ട് അങ്ങനെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനകത്തിട്ട് കഴിച്ച് ശീലമില്ലാത്തത് കൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയത് പപ്പ അത് കഴുകാൻ പോകുന്നു ഞാൻ നോക്കിയപ്പോൾ. അപ്പോൾ എന്തായാലും വേണ്ട, അങ്ങനത്തെ പരിപാടിക്ക് പോകണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് നോർമൽ രീതിയിൽ ഒരെണ്ണം എന്തായാലും ഇപ്രാവശ്യം ഉണ്ടാക്കാമെന്ന് വെച്ചു. അധികം ഒന്നുമില്ലല്ലോ, അപ്പം അവരുടെ ഒരു ഇതിലിരിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് വലിയ ഇതൊന്നും ഇല്ലാതെയാണ് ഇപ്രാവശ്യം നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ.
ബാക്കി വന്ന മസാല കുക്കിങ്ങിന് വേണ്ടി നമുക്ക് തന്നെ.
തട്ടിക്കൂട്ട് നൂഡിൽസ് ആണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ഞാൻ ഈ ഇ പിയുടെ നൂഡിൽസാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതാവുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഒന്ന് ചൂടാറിയാലും ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് വരികയല്ലോ. മാഗിയുടെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതങ്ങോട്ട് കുഴഞ്ഞു കൂടി ഒരുമാതിരി ഇരിക്കും. അധികം വെള്ളത്തിലുണ്ടാക്കുന്നത് ഇവർക്ക് താല്പര്യവുമില്ല. അപ്പം ഇതാകുമ്പോൾ ഇതിൻ്റെ ആ പാക്കറ്റ് ഞാൻ ഫുള്ളൊന്നും ഇടൂല. അപ്പോൾ ആ ഒരു ഫാമിലി പാക്ക് ചെറിയ ഫാമിലി പാക്കായിരുന്നു. അപ്പോൾ അതിനകത്തുള്ളതിനകത്തൊരു രണ്ട് പാക്ക് മസാല മാത്രമേ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഓവറായിട്ട് ഇട്ട് കൊടുക്കുന്നതിനോട് എനിക്കും താല്പര്യമില്ല, കഴിക്കുന്നതിനോട് അവർക്കും താല്പര്യമില്ല. അപ്പം അത് കാരണം പെട്ടെന്ന് തന്നെ മുട്ടയൊന്നും ഇടാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. പക്ഷേ ഒരു അബദ്ധം പറ്റി, നമ്മുടെ ഈ തവി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. അതിൻ്റെ ഈ ഇടയക്കൂടെ ഇങ്ങനെ ഒരുതരം നീളത്തിലിങ്ങനെ ഓപ്പൺ ആയിട്ട് ഹോളുള്ള ഒരു തവിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടിത് ഇളക്കാനും മറിച്ചിടാനുമൊക്കെ ഭയങ്കര പാടായിപ്പോയി. പിന്നെ എല്ലാം കൂടെ എടുത്ത് ഇനിയും ഒരു തവിയും കൂടെ കഴുകാനുള്ള ശേഷി ഇല്ല. പാത്രം കഴുകുന്നതിന് ഭയങ്കര മടിയല്ലേ, എല്ലാവർക്കും തന്നെ മടിയുള്ള കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം അതുകൊണ്ടൊക്കെ അവരെ അങ്ങോട്ട് ഒപ്പിച്ച് വിടും. പിന്നെ ഇപ്പം എന്താ, ഇന്ന് ഇവിടെ ഇങ്ങനെ മാഗി ഉണ്ടാക്കിയെന്ന് നൂഡിൽസ് ഉണ്ടാക്കിയെന്ന് വെച്ചും കൊണ്ട് എല്ലാ എപ്പോഴും ഒന്നും അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറില്ല കേട്ടോ. കുറേ ചോദിച്ചു കഴിയുമ്പോൾ മാത്രമേ ഞാനിത് വാങ്ങിക്കൊണ്ട് വരുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ജങ്ക് ഫുഡാണ്, ഇതൊന്നും കഴിക്കാൻ പാടില്ല, ഇതൊക്കെ അറിയാവുന്നതാണ്. പിന്നെ എന്നാ വെച്ചാൽ നമ്മളിങ്ങനെ ഒരു കാര്യങ്ങളും ഇവർക്ക് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർക്ക് ഈ ഐറ്റമൊക്കെ എവിടെയെങ്കിലും നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോഴാവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ ചെല്ലുമ്പോഴാണെന്നുണ്ടെങ്കിലും അവിടെ നിന്ന് കഴിക്കാൻ കൊടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് പിള്ളേർക്ക് ഭയങ്കര എന്താ പറയുക, ഈ ഭക്ഷണം കണ്ടിട്ടില്ലാത്ത പോലെ കിടന്ന് കാണിക്കും ഇതുങ്ങൾ. അപ്പോൾ ആ ഇതുങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് എല്ലാ പിള്ളേരുടെയും കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനൊരു സിറ്റുവേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള ഫുഡുകൾ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം മറ്റുള്ളവരുടെ ഇടയിൽ ചെല്ലുമ്പോഴത്തേക്കും നാണം കെടാതിരിക്കണം എന്നുണ്ടെങ്കിൽ ചിലർ ഒട്ടും വാങ്ങിച്ചു കൊടുക്കുകയില്ലെന്നേ, ഇതൊക്കെ പ്രിസർവേറ്റീവ്സൊക്കെ അടങ്ങിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് ഒട്ടും പിള്ളേർക്ക് ഇതൊന്നും വാങ്ങി കൊടുക്കുക. ഇപ്രാവശ്യം ഇറച്ചി ഉണ്ടാക്കുമ്പോൾ ഒരു പണി കിട്ടി കേട്ടോ. ഇത് നമുക്ക് ഈ ഈസ്റ്ററിനൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിച്ചൊന്നും ഈ ഇറച്ചി കിട്ടിയല്ലോ, അത് നല്ല തിരക്കൊക്കെ ആയിരിക്കുമല്ലോ ഇറച്ചിക്കടയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര തൂക്കിയെടുക്കുന്നോ അതിങ്ങനെ തന്നു വിടുന്നല്ലാതെ കട്ട് ചെയ്ത് തരത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് പപ്പയായിരുന്നു കട്ട് ചെയ്തത്. പപ്പ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇറച്ചി ആദ്യം അങ്ങോട്ട് അതിനകത്തുനിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അത് മാറ്റി വെച്ച് ഈ തൊലി കട്ട് ചെയ്ത് അങ്ങനെ എന്താ പറയുക, രണ്ടായിട്ടായിരുന്നു കട്ട് ചെയ്ത് വെച്ചിരുന്നത്. ഞാനിത് വാഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പം മിക്സ് ചെയ്ത് അധികം അങ്ങോട്ട് വെച്ചില്ല. അധികം അതായത് ഓവറായിട്ട് മിക്സ് ചെയ്തില്ല, ചെറുതായിട്ടേ മിക്സ് ചെയ്തുള്ളൂ. അപ്പോൾ എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അന്ന് എടുത്തപ്പോൾ ഉള്ളതിനകത്ത് മുഴുവൻ ഇറച്ചി കഷ്ണങ്ങളായിരുന്നു. ഇന്നിപ്പോൾ ദേ വന്നപ്പോൾ ഈ തൊലി തന്നെ കിടക്കുന്നു, വെളുത്ത് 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 കിടക്കുന്നു. എൻ്റെ അമ്മേ, ഇത് എങ്ങനെ കഴിക്കും എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. ചിലർക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ വിറകടുപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ വരട്ടി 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 എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ചുക്കി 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 ചുളുങ്ങി വരും. ഇവിടെ പക്ഷെ നമ്മൾ ഗ്യാസിനകത്തൊന്നും അങ്ങനെയൊന്നും വെച്ചാൽ ശരിയാവേ ഇല്ല, അധികം അങ്ങനെ ചെയ്യാറുമില്ല. അപ്പം ഇതിനകത്തേക്ക് ഞാൻ വേറൊന്നും ചേർക്കുന്നില്ല. സവാള, ചുവന്നുള്ളി, അതായത് ചുവന്നുള്ളിയും വലിയുള്ളിയും സവാളയും ചേർക്കും. വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി ചതച്ച് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി ഇവിടെ നമ്മൾ പൊടിപ്പിച്ചെടുത്ത മസാലയാണ്. അപ്പം അതും കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ പച്ചമുളകും കറിവേപ്പിലയും ചേർക്കും. കറിവേപ്പിലയൊക്കെ ഇവിടെ നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ളതുകൊണ്ട് ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയൊക്കെ കിട്ടും കേട്ടോ. അത് ഇതുപോലെ ഞാൻ അതിൻ്റെ തണ്ടിൽ നിന്ന് ഊരിയെടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വാഷ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ, വാഷ് ചെയ്ത് അതിൻ്റെ വെള്ളമൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ ഒരു പാത്രത്തിലിട്ടിട്ട് അതിനകത്തേക്ക് നമ്മൾ ഊരി ഊരിയിടും. അപ്പോൾ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോവുകയില്ല. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്തും കൂടെ ഒരു ടിഷ്യൂ പേപ്പർ ഇട്ടതിന് ശേഷമാണ് അത് മൂടി വെക്കുന്നത്. കാരണം അല്ലെങ്കിൽ അതിനകത്ത് ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിലും അതിനകത്ത് ഒരു തുള്ളി തുള്ളി പോലെ വെള്ളം വന്നിട്ട് ഇതിനകത്തേക്ക് വീണ് അത് കേടായി പോകും. അപ്പോൾ മുകളിലും താഴെയും ടിഷ്യൂ ആണെന്നുണ്ടെങ്കിൽ അത് വെള്ളം കൂടെ അബ്സോർബ് ചെയ്തോളുമല്ലോ. അപ്പോൾ അതും കൊണ്ട് ആ ഒരു രീതിയിൽ നിങ്ങൾ അങ്ങനെ വെക്കാറില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ എപ്പോഴും എപ്പോഴും ഒന്നും പോയി കറിവേപ്പില എടുക്കേണ്ട ആവശ്യം വരികയില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഞാൻ സവാളയാണ് അതിനകത്തേക്ക് ആദ്യമേ ഇട്ട് കൊടുത്ത് വേവിക്കാൻ വെച്ചത് കേട്ടോ. ഇനി ചുവന്നുള്ളിയും അതുപോലെ തന്നെ ഈ സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചതച്ച് പേസ്റ്റാക്കി വെച്ചിരുന്നത് തീർന്നു പോയി, അല്ലെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. ഞാനിത് പേസ്റ്റാക്കാനായിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ഓയിൽ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ശരിക്കും അരച്ചെടുത്തിട്ട് വെക്കുക ചെയ്യുന്നത്. അപ്പോൾ അതാവുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് ഒരാഴ്ചത്തേക്കൊക്കെ നല്ല സുഖമായിട്ടിരുന്നോളും, പെട്ടെന്ന് അങ്ങനെ കേടായി പോകുന്നില്ല, എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചതച്ചെടുക്കണ്ടല്ലോ. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ബാക്കി ആ ഇടയ്ക്ക് വരുന്ന സമയം കൊണ്ട് വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിൽ അധികം ഓവറായിട്ടുള്ള പണിയുണ്ടെന്നുള്ളത് ഫീൽ ചെയ്യില്ല. അപ്പോൾ അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണെങ്കിൽ ഈ പാത്രങ്ങളിങ്ങനെ കൂടിക്കിടക്കുമ്പോഴാണ് നമുക്ക് കിച്ചണിൽ മൊത്തത്തിൽ തലവേദന വരികയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പണി തീരെയല്ലല്ലോ, എന്തോരം എടുത്താലും തീരെയല്ല എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ കിട്ടും. ഈ പാത്രം ഇങ്ങനെ കൂടി കിടക്കുമ്പോൾ. അതുപോലെ എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നറിയാമോ, ഞാൻ ഞാൻ ഈ അടുക്കളയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇടയ്ക്കൂടെ വേറെ ആരെങ്കിലും വന്ന് പണിയാൻ പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. അതാകുമ്പോൾ ഞാൻ അങ്ങോട്ട് സ്ലോ ആയി പോവും, പകുതി സാധനങ്ങളൊട്ട് ചേർക്കുകയില്ല, അവരോട് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇതാവും. അപ്പോൾ ഞാൻ തന്നെ ആ പണിയുന്ന സമയത്ത് ചടപട ചടപടയെന്ന് അങ്ങോട്ട് പണി കഴിച്ചിട്ട് പിന്നെ എനിക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന ഇഷ്ടമാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഈ പിന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം ഒന്നാമത് എടുത്ത സാധനങ്ങൾ ഞാൻ എടുത്തെടുത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിക്കാനായിട്ട് ഒറ്റയ്ക്ക് പണിയെടുക്കുന്നതാണ് എപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് കേട്ടോ എനിക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യം. പിന്നെന്താ, എനിക്ക് ആദ്യം വീഡിയോ ഇടാൻ ഭയങ്കര മടിയായിരുന്നേ. ഈ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഫുള്ള് ഏത് നേരം ക്യാമറയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടി മാറ്റിയും പറക്കിയൊക്കെ വെക്കണം. പിന്നെ അതുപോലെ നമ്മുടെ മിക്കവാറും കിച്ചണിലൊക്കെ തന്നെ ആയിരിക്കുമല്ലോ നമ്മളെ. അപ്പം എൻ്റെ കിച്ചൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു കുറച്ച് പഴക്കമുള്ള വീടാണ്. ഓവർ പഴക്കമല്ല, എന്നാലും അത്യാവശ്യം പഴക്കമൊക്കെ ഉള്ള വീടാണ്. അപ്പം അന്ന് ഇതിൻ്റെ ഞങ്ങളിത് വീട് വാങ്ങിയതായിരുന്നു. വാങ്ങിയപ്പോൾ എങ്ങനെയുണ്ടായിരുന്നോ അതുപോലെ തന്നെ കിടക്കണം. അതിൻ്റെ റിനോവേഷനും കാര്യങ്ങളൊന്നും നടത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കിച്ചണിലെ കബോർഡ് വർക്കുകളോ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന് പിന്നെ അങ്ങോട്ട് നീണ്ടു നീണ്ടു പോയി. അപ്പം അത് കാരണം എനിക്കിങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെന്ന് അല്ലേ, നമുക്കങ്ങനെ വലിയ ഈ മനപ്രയാസത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഏഹ് അപ്പോൾ അതുകൊണ്ട് തൽക്കാലം പതിയെ പതിയെ മാറുള്ളൂ. ആ ഒരു സഭാകമ്പം കാര്യങ്ങൾ ആദ്യമായിട്ടൊക്കെ വീഡിയോ ഒക്കെ ഇങ്ങനെ വരുന്നത് കാരണേ അതൊക്കെ പതിയെ പതിയെ മാറുവോളേ. എന്തായാലും അതുവരെ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ചും സഹിച്ചൊക്കെ ഒന്നിരിക്കണം കേട്ടോ.
കാണും കാണും, ഉറപ്പാണ് ഉറപ്പാണ്. ചക്ക പറന്നു വരുന്നു.
ഇവിടെ നമ്മുടെ അടുത്തുള്ള ചേച്ചിയാണ് പ്രീതി ചേച്ചി. പുള്ളിക്കാരി ഇതുപോലെ ഇടയ്ക്ക് ചക്ക, മാങ്ങ, ഇതുപോലെയുള്ള വാഴയ്ക്ക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ പുള്ളിക്കാരി ഇതൊന്നും അങ്ങനെ അധികം കഴിക്കുകയില്ല. അപ്പോൾ ഇവിടെ പിള്ളേരൊക്കെ ഉള്ളതല്ലേ, ആദ്യം ചക്ക പഴമായിരുന്നു. നമ്മൾ ഈ വർഷം ചക്കപ്പഴം കഴിച്ചില്ല. അപ്പോൾ അതും അങ്ങനെ വന്ന് കിട്ടി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി പോയി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇറച്ചി ഇവിടെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. എത്ര ഇത് കുറച്ച് മൂത്ത് പോയ ഇറച്ചിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എത്ര പ്രാവശ്യം വിസിലടിച്ചിട്ട് അങ്ങോട്ട് റബ്ബർ ഷീറ്റ് പോലെ ഇരിക്കുകയത്, അധികം അങ്ങോട്ട് വെന്തില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പല്ലൊക്കെ ഉണ്ടല്ലോ അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഞാനത് ജസ്റ്റ് കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ സവാള മറ്റതിനകത്ത് ഇട്ട് വേവിച്ചു. പിന്നെ ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതാണ്. പേസ്റ്റാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ശരിക്കും ആ ഒരു ഫ്ലേവർ അതിനകത്തേക്ക് ഇറങ്ങാൻ ഒരുപാട് നല്ലതാണ് ഈ പേസ്റ്റാക്കി വെക്കുന്നത്. ഞാനെന്തായാലും ഇപ്പോൾ തൽക്കാലം അങ്ങോട്ട് ചതച്ചിടുക ചെയ്തത്. ഇനി ആദ്യം ഇട്ടതുപോലെ തന്നെ കുറച്ച് അതിനകത്ത് അത്യാവശ്യം കുറവുള്ളത് മാത്രം മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടി മൊത്തത്തിൽ ഞാൻ ഒരു സ്പൂണേ ചേർത്തുള്ളൂ. ആ ഒരു രീതിയിൽ ചേർത്ത് ഉപ്പും ചേർത്ത് ശരിക്കും വഴറ്റി എടുക്കാം. ഇതിപ്പോൾ ഈ ഒരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് നിറച്ച് തന്നെ തൊലിയായത് കാരണം ഇങ്ങനെ ഈ നെയ്യുണ്ടല്ലോ ഇങ്ങനെ പത പത പോലെ പൊങ്ങി വരും. അതുകൊണ്ട് നമുക്കിങ്ങനെ എന്തോരം വരട്ടിയാലും അതങ്ങോട്ട് ഡ്രൈ ആയിട്ട് വരികയില്ല. പിന്നെ കുറച്ച് സമയം അങ്ങനെ വെറുതെ വെച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ആ ഒരു ചൂടൊക്കെ അടിച്ചിട്ട് അങ്ങോട്ട് കുറേയൊക്കെ ഒന്ന് ഡ്രൈ ആയി വരും. പിന്നെ ഇത് ഉരുളിയിലായത് കാരണം നല്ല ചൂട് നിൽക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ഈ ഇറച്ചി കാര്യങ്ങളൊക്കെ ഇതുപോലെ ഉരുളിക്കകത്താണ്, ചെറിയ ഉരുളിയാണ്, ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാകുമ്പോൾ ചൂട് നിൽക്കുകയും ചെയ്യും. നമുക്ക് അധികം അങ്ങോട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കേണ്ട, കുറച്ച് ചെറിയ ലോ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ട് നമുക്കത് വരട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തൽക്കാലം ഈ കറികൾ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും രാത്രിയിലേക്ക് എന്തായാലും നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ചാറുകറി ഉണ്ടായിരുന്നത് കാരണം ഇത് ഉച്ചക്കത്തേക്കുള്ളതായി. എന്തായാലും നമുക്കൊന്ന് നോക്കാം ഇതിൻ്റെ അവസ്ഥ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് വലിയ കാര്യമായിട്ടൊന്നും വേവുന്ന ടൈപ്പല്ല. അങ്ങനെ പോരാത്തതിന് ആ തൊലിയാണല്ലോ ഇതിനകത്ത് കൂടുതൽ കിടക്കുന്നത്. അപ്പം എന്തായാലും അധികം വെള്ളമൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ ഇതിനകത്തേക്ക് തന്നെ ഇട്ടു. അപ്പം ഇനി ഇതങ്ങോട്ട് പതഞ്ഞ് പതഞ്ഞ് വരുന്നത് കാണാം കേട്ടോ. ഒന്ന് ഡ്രൈ ആയി എടുക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. എന്തായാലും ആശാൻ പതിയെ വരണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്താ നെയ്യുണ്ട്, എന്തായാലും കോരി മാറ്റാൻ മാത്രമുള്ള നെയ്യൊന്നുമില്ല. എന്തായാലും പതിയെ അവിടെ ഇരുന്ന് വേവട്ടെ. പിന്നെ എന്താ പറയുക, രാവിലെ ചില ദിവസങ്ങളിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും ഞാൻ കഴിക്കുകയില്ല. തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ അതങ്ങോട്ട് മാറി മാറി അങ്ങോട്ട് പോവും. കാരണം ഇവിടെ ജിമ്മിൽ വരുന്നവരാണെന്നുണ്ടെങ്കിൽ പല സമയത്തൊക്കെ, ഇപ്പോൾ വെക്കേഷനും കൂടെ ആയതുകൊണ്ട് പല സമയത്തൊക്കെ ആൾ വരും. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങൊക്കെ ഉള്ളവരെ അടുത്ത് തന്നെ നമ്മൾ നിൽക്കുകയാണ് വേണമല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അതങ്ങോട്ട് മുടങ്ങും. അപ്പം അതുകൊണ്ട് ഞാനിതിൻ്റെ ഇടയ്ക്ക് നല്ല വിശപ്പ് കയറി വന്നപ്പോഴത്തേക്കും കട്ടൻ കാപ്പിയും ബ്രെഡും കൂടെ എടുത്തുകൊണ്ട് പോകുന്നതാണ് ആ കാണുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇവർ ഇവിടെ നിന്ന് ഈ നമ്മുടെ പണ്ട് പറമ്പിലേ ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നൊരു പഴമാണ്. ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്ന് എനിക്കിത് പറയാനറിയാൻ പാടില്ല. നമ്മുടെ ഫാഷൻ പാഷൻ ഫ്രൂട്ടൊക്കെ പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത് ചെറിയൊരു പഴം. ചിലരിങ്ങനെ മൂക്കട്ടപ്പഴം എന്നൊക്കെ പറയുന്നതൊക്കെ അത് അതുപോലെ ഇരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ. നിങ്ങളൊക്കെ എങ്ങനെയാണ് പറയണതെന്ന് എനിക്കറിയാൻ പാടില്ല. അതൊക്കെ പൊറുക്കിക്കൊണ്ടൊക്കെ വന്നിട്ട് പൊട്ടിച്ച് അത്യാവശ്യം ചെറിയ ചെറിയ പഴങ്ങളൊക്കെ ഇവിടെ പറമ്പിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ. ഒരു ഈ പൂട പോലെയുള്ള ഇതുപോലത്തെ ഒരു കവറിൻ്റെ ഉള്ളിലാണ്, കവറിങ്ങിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം മഞ്ഞ കളറിലിരിക്കുന്നത്. എന്തായാലും അവരത് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പപ്പ പോയി പറിച്ചുകൊണ്ട് വന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ചോട്ടിലിരുന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അങ്ങോട്ട് പതിയെ വൈൻഡപ്പ് ചെയ്യാം. കാരണം അത്യാവശ്യം നല്ല ഓട്ടത്തിലാണിന്ന്. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നാളെയില്ല, ഒന്നരാടം ദിവസങ്ങളിൽ. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ.